ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് പേർ പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ള കംപ്ലൈന്റ് ആണ്. നമ്മൾ കുറച്ചു നേരം മൊബൈൽ കാണുകയോ ഫോൺ കാണ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കാണുകയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കഴുത്തിന് തലഭാഗത്ത് അല്ലെങ്കിൽ ഷോൾഡർ ഭാഗത്ത് നെഞ്ച് ഭാഗത്തൊക്കെ വേദന വരുന്നു എന്നുള്ളത്. കോമൺ ആയിട്ട് എന്താണ് എല്ലാവരും ചെയ്യുന്ന ഒരു പർപ്പസ്? സാധാരണ എല്ലാവരും എന്ത് ചെയ്യും? ഒരു പെയിൻ കില്ലർ എടുത്ത് കഴിക്കും, അപ്പോൾ ഒരു സമാധാനം കിട്ടും. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതുപോലെ തന്നെ വേദന ഉണ്ടാകാം. വേറൊരു ദിവസം എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ കുറേ നേരം കണ്ടു കിടക്കുമ്പോഴോ കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് നോക്കുമ്പോൾ വീണ്ടും അതേ പെയിൻ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത് കാണാം. ഇതിനെ എങ്ങനെ പരിഹരിക്കാം എന്നും അതിൻ്റെ കാരണങ്ങൾ എന്താണ്, സിംറ്റംസ് എന്താണ്, ലക്ഷണങ്ങൾ എന്താണ് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ ഡിസ്കഷൻ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം? കഴുത്ത് വേദന അല്ലെങ്കിൽ നെക്ക് പെയിൻ ഉണ്ടാകാനുള്ള കാരണം പ്രധാനമായിട്ടും നമ്മുടെ പോസ്ചർ ശരിയല്ലാതെ ഇരിക്കുന്ന സമയത്താണ്. നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള പോസ്ചറിൽ നമ്മൾ ഇരിക്കാതിരിക്കുക, കിടക്കാതിരിക്കുക, അല്ലെങ്കിൽ കാണുന്ന നേരത്ത് നമ്മൾ തെറ്റായ പോസ്ചറിൽ ഇരുന്നു കൊണ്ട് കൂടുതൽ നേരം കാണുമ്പോഴാണ് ഈ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാകുന്നത്. പിന്നീട് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ നമ്മുടെ മസിൽസിന് ശരിയായിട്ടുള്ള സ്ട്രെച്ച് കിട്ടുന്നില്ല എന്നുള്ളതും, അതേപോലെ തന്നെ അവിടുത്തെ നാഡീഞരമ്പുകൾക്ക് വേദന ഉണ്ടാകുന്നു എന്നുള്ളതും, പിന്നെ അത് കൂടാതെ തന്നെ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോകുന്നതുമാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ. ഇനി നമ്മൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വേദന അല്ലെങ്കിൽ ഒരു ബേണിംഗ് സെൻസേഷൻ, എരിച്ചിലുണ്ടാകുന്ന പോലെ തോന്നുക, ചിലപ്പോൾ കഴുത്തിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഷോൾഡർ ബ്ലേഡ്സിന്റെ, അതായത് രണ്ട് ഷോൾഡർ പലകകളുടെ ഇടയിലും പുകയുന്നത് പോലെ തോന്നുക, നെഞ്ചിന്റെ ഇടഭാഗത്ത് പുകയുന്നത് പോലെ തോന്നുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സാധാരണ ഇതിന്റെ ലക്ഷണങ്ങളായിട്ട് കാണാറുള്ളത്. ചില സമയങ്ങളിൽ ഈ കഴുത്തിന്റെ വേദന കയറി ചില സമയങ്ങളിൽ തലവേദനയായിട്ട് പേഷ്യൻസ് കംപ്ലൈന്റ് പറയാറുണ്ട്. ഇതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പൊ ലക്ഷണങ്ങളും പറഞ്ഞു, അതിന്റെ കാരണങ്ങളും പറഞ്ഞു. നമുക്ക് ചെയ്യേണ്ടത് പെയിൻ കില്ലർ കഴിക്കുക എന്നുള്ളതല്ല. പെയിൻ കില്ലർ കഴിക്കുന്ന സമയത്ത് ആ ഭാഗത്തോട്ടുള്ള പെയിൻ റിഫ്ലക്സ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പെയിൻ റിഫ്ലക്സ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് നല്ല പോലെ ആശ്വാസം തോന്നും. പിന്നീട് ഇതേപോലെ ഒരു സിറ്റുവേഷൻ വീണ്ടും ഉണ്ടായാൽ അത് തന്നെ റിക്കർ ചെയ്യുന്നത് കാണാം. ഇങ്ങനെ അടുപ്പിച്ചുള്ള റിക്കറൻസ് ഉള്ള ആളുകളിൽ മരുന്ന് കഴിക്കുകയാണെങ്കിൽ, ഹോമിയോ മരുന്നുകളാണെങ്കിൽ തുടർന്ന് കുറച്ചു കാലം അവരുടെ പ്രകൃതം അനുസരിച്ചുള്ള മരുന്നുകൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മരുന്ന് കഴിക്കുന്ന സമയത്ത് തുടർന്ന് നമ്മൾ ചെറിയ രീതിയിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസും കൂടി പഠിച്ചിരിക്കണം. എന്തൊക്കെയാണ് നമുക്ക് സ്ട്രെച്ചിങ് എക്സസൈസ് എന്ന് നോക്കാം. ഏറ്റവും ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് ചിൻ ടക്ക് റീസെറ്റ് എന്ന് പറയുന്ന ചെറിയൊരു എക്സസൈസ് ആണ്. സാധാരണ പോലെ ഇരിക്കുകയോ നിൽക്കുകയോ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ നിൽക്കുക, ഇരിക്കുകയോ ആവാം, കുഴപ്പമില്ല. എന്നിട്ട് നമ്മുടെ ചിൻ കറക്റ്റ് ആയിട്ടുള്ള പൊസിഷനിൽ വെച്ചിട്ട് ബാക്കിലോട്ട് പുള്ള് ചെയ്യുക. നല്ല രീതിയിൽ ഇങ്ങനെ ബാക്കിലോട്ട് നമ്മുടെ ചിൻ പുള്ള് ചെയ്തതിന് ശേഷം കുറച്ച് നേരം, അപ്പൊ ഡബിൾ ചിൻ ഉള്ളവർക്ക് നമുക്ക് ശരിക്കും ഇവിടെ ഡബിൾ ചിൻ കാണാൻ കഴിയും. നേരെ ഉള്ളിലോട്ട് വലിക്കുക. കുറച്ച് നേരം ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് അവിടെ നിൽക്കുക. തുടർ തുടർന്ന് ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. അതേപോലെ നമ്മുടെ ഷോൾഡർ നല്ല രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുക. മുന്നിലോട്ടും അതേപോലെ തന്നെ പുറകിലോട്ടും ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഷോൾഡർ മസിൽസിനെ, പ്രത്യേകിച്ച് നമ്മുടെ ട്രപ്പീസിയസ് മസിലിനെ, അതുകൊണ്ടാണ് ഇതിനെ ട്രപ്പീസിയസ് സ്ട്രെച്ച് എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ പുറത്ത് പുറം ഭാഗം എടുത്തു നോക്കുമ്പോൾ നമ്മുടെ രണ്ട് സ്കാപ്പുള, നമ്മുടെ ഷോൾഡറിന്റെ പലകയ്ക്കാണ് സ്കാപ്പുള എന്ന് പറയുന്നത്. അപ്പൊ സ്കാപ്പുലയുടെ സ്ട്രെച്ചാണ് നമുക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരെ നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്തിട്ട് നമ്മുടെ സ്കാപ്പുള ഈ ഒരു പലക നേരെ ഉള്ളിലോട്ട് സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ പിടിക്കുക. ഈ സ്കാപ്പുലയുടെ ഇടയിൽ അതെങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ, സ്കാപ്പുലയുടെ ഇടയിൽ ഒരു പെന്നോ പെൻസിലോ വെച്ചാൽ അത് ഇരിക്കുന്ന പോലെ അത്ര തന്നെ നമ്മുടെ സ്കാപ്പുള സ്ട്രെച്ച് ആയിട്ട് ഇരിക്കണം. ആ അങ്ങനെ ഒരു രീതിയിൽ നമ്മുടെ സ്കാപ്പുല വന്ന പൊസിഷനിൽ ഒരു പത്ത് സെക്കൻഡ് നിൽക്കുക, വീണ്ടും അതേപോലെ വിടുക. ഇങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്യാനായിട്ട് നോക്കുക. ഇതേപോലെ തന്നെ നെഞ്ച് ഭാഗത്തും ഇതേ ഒരു പൊസിഷൻ തന്നെയാണ്. നെഞ്ച് ഭാഗത്ത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു റൂമിന്റെ കോർണർ ഭാഗത്ത് രണ്ട് ഭിത്തികൾ ഇങ്ങനെ വരണം. ഒരു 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 കൈ ഒരു ഭിത്തിയിൽ കുത്തുക, അതേപോലെ തന്നെ മറ്റു കൈ മറ്റേ ഭിത്തിയിലും കുത്തിയിട്ട് നല്ലതുപോലെ ഉള്ളിലോട്ടായുക. അങ്ങനെ ഉള്ളിലോട്ടായുന്ന സമയത്ത് നമ്മുടെ ചെസ്റ്റ് പൊസിഷൻ ഉള്ളിലോട്ട് വരികയും നമ്മുടെ ഷോൾഡർ പൊസിഷൻ പുറകോട്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ചെസ്റ്റിന് ആവശ്യമായ ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മൾ കൊടുക്കുന്നത്. ഈ രീതിയിൽ അപ്പൊ നമ്മളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ നെക്കിന്റെ പറഞ്ഞു, ഷോൾഡറിന്റെ പറഞ്ഞു, അതേപോലെ പുറകു ഭാഗത്തിന്റെ കഴിഞ്ഞു, നെഞ്ച് ഭാഗത്തിന്റെയും പറഞ്ഞു. ഇനി നമുക്ക് പൂർണ്ണമായിട്ടൊരു നെക്ക് റൊട്ടേഷൻ കൊടുക്കാം. അതായത് ഫുള്ളായിട്ടുള്ള ഒരു നെക്ക് റൊട്ടേഷൻ, അത് ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും കൊടുക്കുക. ഇനി നമ്മുടെ കൈ ഒരു ഷോൾഡർ ഫ്രീ ആക്കിയിട്ടിട്ട് മറ്റേ കൈ കൊണ്ട് നമ്മുടെ തലഭാഗം നല്ലതുപോലെ ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഇതൊരു പത്ത് സെക്കൻഡ് പിടിച്ചിട്ട് അതേപോലെ തന്നെ വിടുക. ഇതേപോലെ തിരിച്ചും ഈ ഷോൾഡർ ഫ്രീ ആക്കി വിട്ടിട്ട് നമ്മുടെ ഒരു ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നമ്മുടെ തലഭാഗം നല്ലോണം വലിച്ചു പിടിക്കുക, തിരിച്ച് അതേപോലെ തന്നെ വിടുകയും ചെയ്യുക. ഇതും നല്ല രീതിയിലൊരു സ്ട്രെച്ചിങ് എക്സസൈസസ് തന്നെയാണ്. ഇങ്ങനെയുള്ള എല്ലാതും ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം കറക്റ്റ് നമ്മുടെ നേരെ നിന്നുകൊണ്ട് നല്ല കറക്റ്റ് പോസ്ചർ, നമുക്ക് ഏറ്റവും നന്നായിട്ട് നിൽക്കാവുന്ന പോസ്ചറിൽ നിന്നിട്ട് രണ്ട് കാലും നല്ലപോലെ തറയിൽ കുത്തിയതിന് ശേഷം നിന്ന് നല്ല പോലെ ഒരു ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസും കൂടി ചെയ്യേണ്ടതാണ്. നല്ല ഡീപ്പ് ബ്രീത്ത് എടുക്കുക, പത്ത് പ്രാവശ്യം അതുപോലെ തന്നെ നല്ല ഡീപ്പ് ബ്രീത്ത് ഇട്ട് എടുത്ത് വിടാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം തുടങ്ങി നമുക്ക് നല്ലൊരു റിലാക്സ്ഡ് ഫീലിംഗ്, അതായത് ലഘുവാവുന്നത് പോലെ, വളരെ സോഫ്റ്റ് ആകുന്നത് പോലെ, സ്ട്രെസ് ടെൻഷൻ കുറയുന്നതായിട്ട്, നമ്മുടെ നെക്കിന്റെ ടെൻഷനാണ്, നമ്മുടെ മൈൻഡിന്റെ ടെൻഷനല്ല, നമ്മുടെ നെക്കിന്റെ ഒരു സ്റ്റിഫ്നെസ് വളരെ കടുപ്പം കുറയുന്നതായിട്ട് നമുക്ക് തോന്നും. പിന്നെ മൂന്നും നാലും അഞ്ചും ദിവസങ്ങളോട് കൂടിയിട്ട് വളരെയധികം ഇത് റിലാക്സ്ഡ് ആയി ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ നെക്ക് അതേ ഷോൾഡറും എല്ലാ പുറം ഭാഗവും ഒക്കെ നല്ലപോലെ റിലാക്സ്ഡ് ആവുന്നത് കാണാം. ഇത് നിങ്ങൾ എല്ലാ ദിവസവും പരീക്ഷിക്കുകയാണെങ്കിൽ എന്ന് വെച്ചാൽ ഒരു പത്ത് മിനിറ്റിന്റെ കാര്യമുള്ളൂ, പത്ത് പ്രാവശ്യത്തിൽ കൂടുതൽ ചെയ്യേണ്ടത് ആവശ്യമില്ല. പത്ത് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്ര നേരം കമ്പ്യൂട്ടറിൽ ഇരിക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിൽ ഫോൺ കാണുന്ന ആളാണെങ്കിലും ഇൻ കേസ് വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ജോലിയോട് ബന്ധപ്പെട്ട് ഇരിക്കുന്ന പൊസിഷനിൽ ഒരേ പൊസിഷൻ, ഇപ്പൊ ബാങ്കിലാണെങ്കിലും ഒക്കെ ഒരേ പൊസിഷനിൽ തന്നെ ഇരിക്കുന്നവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാവുന്നതാണ്. ആവശ്യമെങ്കിൽ നമുക്ക് ഇത് എന്താ പറയുക തുടർന്ന് നമുക്ക് നീര് കെട്ടാതിരിക്കാനുള്ള മരുന്നുകളും കഴിക്കാവുന്നതാണ്. ഇനി നമുക്കിത് ചെയ്യാൻ പാടില്ലാത്ത എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമുക്ക് അപകടം പറ്റിയിരിക്കുന്നവർക്ക്, പാരലൈസ്ഡ് ആയിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ കയ്യിലോട്ട് കുഴച്ചിൽ വരുന്നുണ്ട്, ഹാർട്ടിന്റെ കംപ്ലൈന്റ് ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ളവരെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇങ്ങനത്തെ എക്സർസൈസുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.